ഹലോ, ഒരു കുട്ടി ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാവും ഒരു വീഡിയോ എടുത്തത് നല്ല രീതിയിലൊന്ന് എഡിറ്റ് ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്യണമെന്നുള്ളത് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് അറിയാത്തവർക്കാണ് ഈ ഒരു വീഡിയോ. ആ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഒരു സോങ് അല്ലെങ്കിൽ ഒരു മ്യൂസിക് നമുക്കതിൽ കൊടുക്കാൻ പറ്റുക, ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ എങ്ങനെയാണ് കട്ട് ചെയ്ത് കളയുക, അതുപോലെ തന്നെ കുറേ വീഡിയോസൊക്കെ ഒരുമിച്ച് നമുക്ക് ഷോർട്ടാക്കിയിട്ടൊരു വീഡിയോ എങ്ങനെ ആക്കാം, അതിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെ കുറയ്ക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് മുഴുവനായിട്ട് കാണാം, എന്നാലാണ് അത് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾക്ക് വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്ഷമയാണ്. കാരണം നമുക്ക് 5 മിനിറ്റേ ഉള്ളൂ, എനിക്ക് ആ 5 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു വീഡിയോ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് തരണം എന്നൊക്കെ പറയാന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. നല്ല രീതിയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ക്ഷമ വേണം. കാരണം നമ്മൾ ആ ഒരു കാര്യം ചെയ്യുന്നത് നമുക്ക് ആദ്യം ഈ ആപ്ലിക്കേഷനെ കുറിച്ചൊന്നും അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നതൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ പഠിച്ച് പഠിച്ച് വരുന്നതിൽ കൂടെ നമുക്ക് ഈ വീഡിയോ എഡിറ്റിങ് കുറെ കൂടി പെർഫെക്ഷൻ ആക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ബേസിക് ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ആ പെർഫെക്ഷനിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്, ഓരോ തവണ ചെയ്യുന്നതും നമുക്ക് ബെറ്ററാക്കി ബെറ്ററാക്കി ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആപ്ലിക്കേഷനാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. VN എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു VN application നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്. അതിൽ ഈ പറയുന്ന ബ്ലൂ കളറിൽ പ്ലസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു പ്ലസ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ പ്ലസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ന്യൂ പ്രോജക്റ്റ് എന്നുണ്ടാവും. ആ ഒരു ന്യൂ പ്രോജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരുന്നത്. അങ്ങനെ നമ്മൾ ന്യൂ പ്രോജക്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ചില ഫോൾഡർ മാത്രമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്യാമറ എന്ന് കണ്ടോ, അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫോണിലുള്ള എല്ലാ ഫോട്ടോസും വീഡിയോസും കാണണമെന്നുണ്ടെങ്കിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം വരും. ഇനിയിപ്പോൾ അതല്ല, എല്ലാം വേണ്ട, നമുക്ക് പ്രത്യേകം ഒരു ഫോൾഡറിലാണ് നമ്മൾ ഈ ഫോട്ടോസും വീഡിയോസും ഇട്ടിട്ടുള്ളത്, ആ ഫോൾഡർ മാത്രമാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ക്യാമറയാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോകുന്നത് അല്ലേ? ആദ്യം നമ്മളൊരു വീഡിയോ, നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് ഒന്നോ രണ്ടെണ്ണോ സെലക്ട് ചെയ്തുകൊണ്ട്, ഒരു വീഡിയോ ആണെങ്കിൽ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക, അല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് നെക്സ്റ്റ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ എഡിറ്റിംഗ് മോഡിലേക്ക് പോകും. ഓക്കെ, ഇതാണ് നമ്മുടെ എഡിറ്റിംഗ്.
ആ ഒരു മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഞാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ആ ലൈന് കണ്ടോ, ഞാൻ താഴെ നമുക്ക് ആ ഒരു വീഡിയോയിൽ ടച്ച് ചെയ്തുകൊണ്ട് ലെഫ്റ്റിക്കോ റൈറ്റിക്കോ ഈ ഒരു വീഡിയോനെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് പ്ലേ ചെയ്യാതെ തന്നെ ഏത് ഭാഗം വരെ വേണം വേണ്ടെന്നൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കിതിലേക്കൊരു പുതിയ വീഡിയോ ആഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലസ് എന്നൊരു ഓപ്ഷൻ കണ്ടോ, വെള്ളയല്ല അതിന് തൊട്ടടുത്ത് ആ പ്ലസ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ആ വൈറ്റ് ലൈനിൻ്റെ ഫ്രണ്ടിലേക്ക് ആ വീഡിയോ വരും. അതേപോലെ തന്നെ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ആ ഉണ്ടോ പ്ലസ്, ആ പ്ലസ്സിൽ നമ്മൾ വീഡിയോൻ്റെ ആ ഒരു പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ ആഡ് ആക്കി അതിൻ്റെ ഫ്രണ്ടിലേക്ക് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെയും വീഡിയോസ് ആഡ് ആക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി അതിനുശേഷം ഈ ഒരു വീഡിയോൻ്റെ നമുക്ക് ആവശ്യമില്ലാത്തൊരു പോർഷൻ കട്ട് ചെയ്ത് കളയണമെന്നുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു വീഡിയോ ഈ ഒരു റേഞ്ചിൽ വരെ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഏത് വരെയാണോ കട്ട് ചെയ്ത് കളയേണ്ടത് അതുവരേക്ക് നമ്മൾ ആദ്യം നോക്കുക. അതിൻ്റെ ടൈമറോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നമ്മൾ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലെഫ്റ്റിക്കും റൈറ്റിലേക്കും ആക്കിയതിന് ശേഷം നമ്മൾ നോക്കുക. നോക്കിയതിന് ശേഷം അവിടെ എത്തുന്ന സമയത്ത് ജസ്റ്റ് പൗസ് ചെയ്യുക. ഓക്കെ, ഇതുവരേക്ക് ഇത്രയും വേണ്ട. അപ്പോൾ കുറച്ചും കൂടി ബാക്കിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് ഓക്കെ. ഇനി ഇവിടെ വെച്ചിട്ട് നമുക്ക് സ്പ്ലിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാം ആവശ്യമില്ലാത്ത ആ ഒരു സ്പേസ്. ഓക്കെ, ഇപ്പം നമ്മൾ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉദ്ദേശിച്ച ആ ഒരു അവിടെ വന്നിട്ട് നിൽക്കും. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള വീഡിയോസ് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ ഇനി ഈ ഒരു വീഡിയോ ഓർഡർ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, ഇത് ആദ്യമായിട്ട് വരണം, ഇത് രണ്ടാമതായിട്ട് ആ വീഡിയോ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് മെല്ലെ പൊക്കിയിട്ട് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടത്തേക്ക് ഇത് മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ഫുൾ വീഡിയോയിൽ ആവശ്യമില്ലാത്തൊരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക? ഇപ്പോൾ ഒരു ബട്ടർഫ്ലൈ ഇവിടെ നിൽക്കുന്നുണ്ട്, അത് പറന്നുപോയി. അതിനുശേഷം വരുന്ന കുറച്ച് ഭാഗങ്ങളിൽ നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലമാണ് വരുന്നത്. അപ്പോൾ അതെങ്ങനെ കട്ട് ചെയ്താണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ബട്ടർഫ്ലൈ കാണുന്ന വരെയുള്ള സ്പേസ്. അപ്പോൾ ആ ഒരു സ്പേസ് വരയ്ക്ക് ഞാൻ വെച്ചു. വീണ്ടും സ്പ്ലിറ്റ് എന്നൊരു ഓപ്ഷൻ ചെയ്തിട്ട് ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കളഞ്ഞു. അപ്പോൾ ഞാൻ ആ ഒരു ബട്ടർഫ്ലൈ പറന്നു പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് അത്രയും സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അതാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വീഡിയോയുടെ സ്പീഡ് എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെയും ഓപ്ഷൻ സ്പീഡ് എന്ന് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതിൽ ഓരോ വൈറ്റ് ഡോട്ട് ആ ലൈന് വരുന്ന അവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് ആ ഭാഗത്ത് സ്പീഡ് കൂടുകയും കുറയ്ക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ?
സ്ലോ മോഷനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഈ പറയുന്ന സ്പീഡ് ടൂൾ. ഇനിയിപ്പോൾ ഇത് കൂടാതെ തന്നെ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. ഈ പറയുന്ന VN ആപ്ലിക്കേഷനിൽ തന്നെ പ്രീസെറ്റ് ആയിട്ടുള്ള കുറച്ച് സ്ലോ മോഷൻസ് ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ സെലക്ട് ചെയ്തിട്ടുള്ളത് വേണ്ട, അയ്യോ മാറിപ്പോയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ റിഫ്രഷ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ, റീസെറ്റ്, അതിൽ ക്ലിക്ക് ചെയ്താൽ റീസെറ്റ് ആവും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രീസെറ്റ്. ഇത് ഓൾറെഡി സെറ്റഡ് ആയിട്ടുള്ളതാണ്, നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതൊന്നും അല്ല നമുക്ക് ആവശ്യം, ഒരു വീഡിയോ ഫുള്ളായിട്ട് കുറച്ച് സ്പീഡിൽ പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട് കേട്ടോ. റെഗുലർ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ സ്പീഡ് ഇപ്പോൾ 1.5 ആണോ 2 ആണോ അങ്ങനെ 8 വേണോ 16 വരെ നമുക്ക് സ്പീഡ് കൂട്ടാനും 16 വരെ നമുക്ക് സ്പീഡ് കുറയ്ക്കാനും ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടൂൾ എന്ന് പറയുന്നത് നമുക്ക് ട്രിം എന്ന് പറയുന്നൊരു ടൂളാണ്. നമുക്ക് ഏത് പോർഷൻ എത്ര വരെ വേണം എന്നുള്ളത് അതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഞാൻ മാക്സിമം സ്പ്ലിറ്റ് ആണ് എടുക്കാറുള്ളത്. നിങ്ങൾക്ക് ട്രിം ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതിയാവും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഒന്നാണ് ഫിൽറ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ. നമുക്ക് കളർ ഗ്രേഡിംഗ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇത് ഓൾറെഡി പ്രീസെറ്റ് ആയിട്ടുള്ള കുറേ കളർ അല്ലെങ്കിൽ ആ ഒരു ഫിൽറ്റേഴ്സ് ഉണ്ടാവും, നമുക്കത് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് ഫിൽറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ആ വീഡിയോൻ്റെ ഭംഗി കുറച്ചും കൂടി കൂടുതലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ ഞാൻ കുറച്ച് ഫിൽറ്റേഴ്സ് ഉണ്ട്, ഇതാണ്ടോ ഇതുപോലെ നമുക്ക് ഓരോ ഫിൽറ്റേഴ്സ് സെലക്ട് ചെയ്യുന്നതനുസരിച്ച് ആ ഒരു വീഡിയോൻ്റെ കളർ ടോൺസ് ഒക്കെ മാറും. നമുക്ക് കുറേ കൂടി ഭംഗിയാക്കാൻ പറ്റും. അത് നമുക്ക് ഏതാണോ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഈ ഒരു കളർ കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഭംഗിയാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് തോന്നുന്നതനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇതിപ്പോൾ ഞാൻ വേറൊരു കളർ ടോണാണ് അതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയും നെക്സ്റ്റ് ഈ ഒരു വീഡിയോയിൽ തന്നെ ആ ഒരു ഇലകളുടെയും ആ ഒരു ടോൺ തന്നെ മാറിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ട്രാൻസിഷനാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യം ഒരു ബ്ലാക്ക് കൊടുത്തു. അതിനുശേഷം കണ്ടോ ഇതുപോലെ സൂം ഔട്ടൊക്കെ ആവുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ഇത്ര വളരെ സിമ്പിളാണ്. നമ്മളായിട്ട് ഒന്നിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു സൂം ഔട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ട്രാൻസിഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ആ ഒരു പ്ലസ് എന്നുള്ളതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇതേപോലെയുള്ളൊരു ട്രാൻസിഷനൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇനി ഇത് കൂടാതെ ഒരു ഓപ്ഷനാണുള്ളത് FX എന്ന് പറഞ്ഞിട്ട്. ആ ഒരു FXൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് FX ഉണ്ടാവും. ഇപ്പം നമ്മൾ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ വന്ന് വീഴുന്ന പോലെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. അതുണ്ടോ ഇതുപോലെ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത് ആ ഒരു ഏരിയ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോസ് ഇങ്ങനെ മെല്ലെ വന്ന് വീഴുന്ന പോലെയൊക്കെ ഉണ്ടാവും. ഓക്കെ, കണ്ടോ. അപ്പോൾ നമുക്ക് ഒരു കട്ട് ചെയ്തിട്ടുള്ളൊരു പോർഷനിൽ നമുക്ക് ഒരു എഫക്ട്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും വേണമെങ്കിൽ കൂടുതൽ എഫക്ട്സ് അതിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും എഫക്ട്സ് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏതാണോ എഫക്ട്സ് വേണ്ടത് ആ ഒരു എഫക്ട്സ് നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കൊടുക്കുന്നത് നമുക്ക് ലൈവായിട്ട് പ്രിവ്യൂ ആയിട്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതുപോലെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരെണ്ണം കൊടുത്തു. ഇപ്പോൾ ഇതാ ഫസ്റ്റ് ഇത് കൊടുത്ത് വന്നു, നമ്മൾ വീണ്ടും സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തതും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എത്ര വീഡിയോയിൽ എത്ര എണ്ണം വേണമെങ്കിലും നമുക്കതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വോളിയം എന്ന് പറയുന്നത് ആ ഒരു വീഡിയോൻ്റെ വോളിയവും നമുക്ക് കൊടുക്കുന്ന മ്യൂസിക്കിൻ്റെ വോളിയവും നമുക്ക് ആ ഒരു വോളിയത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് വോളിയത്തിൻ്റെ ടൂള്. ഇനി നെക്സ്റ്റ് വരുന്നത് ക്രോപ്പ് എന്നുള്ളൊരു ടൂളാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തു, ക്രോപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഫ്രീ കണ്ടോ രണ്ടാമത്തെ ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പോർഷൻ എത്രയാണോ വേണ്ടത് അത് നമുക്ക് പ്രോപ്പറായിട്ട് ക്രോപ്പ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സൂമായിട്ടല്ലേ കാണുന്നത്, അത് നമ്മൾ ക്രോപ്പ് ചെയ്തുകൊണ്ടാണ്. ഇനി റൊട്ടേഷൻ ഓപ്ഷൻ ഉണ്ട്. നമ്മളെ വീഡിയോ തലതിരിഞ്ഞിട്ടൊക്കെയാണുള്ളതെങ്കിൽ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് നേരെയാക്കാൻ പറ്റും. ഇനി അതല്ല മിറർ വ്യൂ, നമ്മൾ ചിലപ്പോൾ വാട്ടറിലൊക്കെ കാണുന്ന പോലെ ചെയ്യണം, അല്ലെങ്കിൽ മിറർ വ്യൂ അങ്ങനെയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മിറർ വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലിപ്പ് എന്ന് പറയുന്ന ആ ഒരു ടൂളും നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഫ്ലിപ്പ് ചെയ്തിട്ട് നമ്മളുടെ ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെയുള്ളത്. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ ചിലപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഫുള്ള് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഫുൾ സ്ക്രീനായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫില്ല് എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലാവും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ഓപ്ഷനാണ് വരുന്നത്. ഇതിപ്പോൾ ചില സമയത്തൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ, ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ മാറ്റിയിട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് വീഡിയോ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബോർഡറൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ബോർഡറൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഈ പറഞ്ഞിട്ടുള്ള ബോർഡർ എന്നുള്ളൊരു ഓപ്ഷൻ വീണ്ടും നമ്മളിത് കുറയ്ക്കുകയാണ് കണ്ടോ. ബോർഡർ വൈറ്റ് കൊടുത്ത സമയത്ത് ഇതുപോലെ നമുക്ക് ബോർഡറും ചെയ്യാൻ പറ്റും. ഇനി ഒരു വീഡിയോ ഫുള്ളായിട്ട് ബ്ലർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്ടോ ബ്ലർ എന്നുള്ളൊരു ഓപ്ഷൻ. ഇതിൽ ഏത് ബ്ലർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ആ ഒരു വീഡിയോനെ ബ്ലറാക്കി മാറ്റാനും നമുക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു സൂം ഇൻ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു വീഡിയോ ത്രൂ ഔട്ടായിട്ട് സൂം ഇൻ ചെയ്ത് വരുന്ന പോലെ സൂം ഔട്ട് ചെയ്ത് വരുന്ന പോലെയൊക്കെ നമുക്കിത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടും നമ്മുടെ ഒരു വീഡിയോയ്ക്ക്. ആവശ്യമുള്ള വീഡിയോയിൽ മാത്രം നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇനി ഒരു വീഡിയോ റിവേഴ്സ് ആക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതിൽ റിവേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ വീഡിയോ മാത്രം സെലക്ട് ചെയ്യുക, റിവേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ കഴിഞ്ഞാൽ ഇതേപോലെ ഓട്ടോമാറ്റിക് പ്രോഗ്രസ്സിങ് ആയിട്ട് ആ വീഡിയോ റിവേഴ്സ് ആവും. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ റിവേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ റിവേഴ്സ് ആയി. ഇപ്പോൾ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ ആണോ റിവേഴ്സ് ആയത്? അതെങ്ങനെ മനസ്സിലായി എന്നല്ലേ? ജസ്റ്റ് നിങ്ങൾ ആ ഒരു ബൈക്ക് കയറാൻ നോക്കൂ, അത് ബാക്കിലേക്ക് പോയി. ഓക്കെ, ഇനിയിപ്പോൾ റിവേഴ്സ് ചെയ്യേണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അൺഡു എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കും. ആ അൺഡു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ബൈക്ക് ഫ്രണ്ടിലേക്ക് പോയി.
ബാക്കിലേക്ക് പോയി. അങ്ങനെയാണ് നമ്മൾ റിവേഴ്സ് ചെയ്തിട്ടുള്ളത് ആ ഒരു വീഡിയോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോൻ്റെ മുകളിൽ വേറൊരു വീഡിയോ പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നല്ലേ അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിലൊരു ഫോർവേഡ് കണ്ടു. ആ ഒരു ഫോർവേഡ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ നമ്മുടെ വീഡിയോൻ്റെ മുകളിലേക്ക് കയറി പോകുന്ന പോലെ ഉണ്ടാവും. കണ്ടോ, ആ വീഡിയോ ആ വീഡിയോൻ്റെ മുകളിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു വീഡിയോൻ്റെ സൗണ്ട് ഇതുപോലെ ഒരുപാട് കൂടുതലായിട്ട് നിൽക്കും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ വോള്യത്തിൽ ക്ലിക്ക് ചെയ്യുക, സൗണ്ട് കുറയ്ക്കുക. അതേപോലെ വീഡിയോ തിരിച്ച് താഴെ തന്നെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ബാക്ക്വേർഡ് എന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നമുക്ക് തിരിച്ച് താഴത്തേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് ഈ ഒരു ടൂള് കറക്റ്റായിട്ട് ഉപയോഗിക്കുക. നെക്സ്റ്റ് ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് സൗണ്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ആ ഒരു മ്യൂസിക്കിൻ്റെ ചിത്രത്തിൽ നമ്മൾ ടച്ച് ചെയ്യുക, മ്യൂസിക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം my music എടുക്കുക. നമ്മുടെ ഫോണിലുള്ള മ്യൂസിക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഫയൽ ആപ്പ് എടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ റീസെൻ്റ് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് സൗണ്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു സൗണ്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അതുപോലെ ഏതെങ്കിലും ഒരു സൗണ്ട് ഞാൻ ഇതുപോലെ സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ആ സൗണ്ടിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലേ ആവും. അവിടെ യൂസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ യൂസ് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് സെലക്ട് ആവുന്നത്, ആ ഒരു സോങ്. അതുപോലെ തന്നെ അതിൻ്റെ ഡ്യൂറേഷൻ എത്ര വേണം, അതിൻ്റെ വോളിയം എത്ര വേണം എന്നുള്ളതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോയിലേക്ക് ആ ഒരു സൗണ്ട് ആഡ് ആവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു സൗണ്ടിന് ഇടയിൽ വേറെ ഏതെങ്കിലും സൗണ്ടൊക്കെ ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇല്ല, കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ആഡ് ആക്കേണ്ടതെങ്കിൽ ഇതുണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. വീണ്ടും ഏത് പോർഷനിലാണോ വേണ്ടത് അവിടേക്ക് വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് എഫക്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ വീഡിയോൻ്റെ ഡ്യൂറേഷൻ ഒരുപാട് കൂടണ്ടെന്ന് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിലും വെക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഇതിലേക്ക് എങ്ങനെയാണ് ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ടെക്സ്റ്റ് എങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ടെക്സ്റ്റിൻ്റെയിലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബേസിക്കായിട്ടൊരു കാര്യം എങ്ങനെയാണ് അറിയുന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ടെക്സ്റ്റ് ചെയ്തുണ്ടോ, ഇത് ഇവിടെ ഒരുപാട് നമുക്ക് പ്രീസെറ്റ് ആയിട്ടുള്ള ഒരുപാട് ടെക്സ്റ്റുകൾ ഫോണ്ടുകളൊക്കെ അവൈലബിൾ ആണ്. ഞാൻ അപ്പോൾ അതിൽ നിന്ന് ഒരു ടെക്സ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ള ഒരെണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ this life എന്നുള്ളത് ഒരെണ്ണം എടുത്തു. നമ്മളത് എടുത്തതിന് ശേഷം നമ്മൾ അവിടേക്ക് വരും, ആ ലൈനിലേക്ക് വരും. അപ്പോൾ അതിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണോ നമ്മളുടെ ആ ഒരു കണ്ടന്റ് അത് നമുക്ക് അവിടെ അടിച്ചു കൊടുത്ത് ടിക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ആ ഒരു ടെക്സ്റ്റ് വരുന്ന സമയത്ത് ഏതാണോ ആനിമേഷൻ വേണ്ടത് ആ ഒരു ആനിമേഷനും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൽ തന്നെ ഒരു ആനിമേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ ഒരു വീഡിയോയിൽ ആ ആനിമേഷൻ്റെ ഫോണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
കണ്ടോ, ഇതുപോലെ ഫോണ്ട്, അതിൻ്റെ വലിപ്പം, ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഓപ്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കളറ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, അലൈൻമെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ കൊടുക്കുന്നതാണ്. ഓക്കെ, കണ്ടോ, ഇപ്പോൾ നമ്മൾ ആ കൊടുത്തിട്ടുള്ള ടെക്സ്റ്റ് പ്രോപ്പറായിട്ട് അതിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാന്നുള്ളൊരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം. പിന്നീട് നമ്മൾ ചെയ്യുന്ന ഓരോ ആപ്ലിക്കേഷൻ, ഓരോ ടൂളും അനുസരിച്ച് നമ്മൾ ചെയ്ത് നോക്കി നോക്കിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. ഇപ്പോൾ അത്യാവശ്യം ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ടൂളുകളും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ വീഡിയോസ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് നല്ലൊരു വീഡിയോ എഡിറ്ററായിട്ട് മാറാൻ സാധിക്കുള്ളൂ എന്ന് നിങ്ങൾ ഓർക്കുക. ആദ്യം ട്രൈ ചെയ്യുക, എന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ എഡിറ്റിങ്ങിൽ. അയ്യോ, ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി, ഇതെങ്ങനെയാണ് സേവ് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ ഈ പറയുന്ന മ്യൂസിക്കും ടെക്സ്റ്റും കാര്യങ്ങളും എല്ലാം ആഡാക്കിയതിന് ശേഷം എങ്ങനെയാണ് വീഡിയോ സേവ് ചെയ്യുക? ആ ഒരു മുകളിലുള്ള സേവ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ, ഒറിജിനലിൽ ഇപ്പുറത്ത് സേവിൻ്റെ പോലത്തെ, അവിടെയും അതിനപ്പുറത്ത് എക്സ്പോർട്ട് എന്നുള്ളൊരു നീല കളറുണ്ട്. അതിൽ സേവ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ സേവ് എന്ന് ക്ലിക്ക് ചെയ്ത സമയത്ത് ആ ഒരു പ്രോജക്റ്റ് സേവായി. ഇപ്പം നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം സേവ്ഡ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷെ ഒരു വീഡിയോ ആയിട്ടല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്, പ്രോജക്റ്റ് ആയിട്ടാണ്. ഇനി എങ്ങനെയാണ് വീഡിയോ ആയിട്ട് കിട്ടുന്നത്? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്പോർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ, ആ എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ resolution, FPS, average bit rate ഇതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ഫയലിൻ്റെ സൈസ് കുറയും അല്ലെങ്കിൽ കൂടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എത്രയാണോ ഫയൽ സൈസ് വേണ്ടത് ആ ഒരു സൈസിലേക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാം ഫുള്ളാക്കിയിട്ട്, ഞാൻ ഇപ്പോൾ സാധാരണ എല്ലാം 4Kയിലേക്കാണ് ഇട്ടിട്ട് പ്രോസസ്സ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വീഡിയോൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, പക്ഷേ ഫയൽ സൈസ് കൂടുതലും ആയിരിക്കും. അപ്പോൾ ഞാനത് എക്സ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 723 MB ആണ് നമുക്ക് കാണിക്കുന്നത്. അത് എക്സ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. ഞാൻ ഇപ്പോൾ എക്സ്പോർട്ട് എന്നുള്ളത് കൊടുത്തു. ഇത് കണ്ടോ, എക്സ്പോർട്ടിങ് വീഡിയോ എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്ക്രീന് മാറ്റാനോ അല്ലെങ്കിൽ വേറെ ആപ്ലിക്കേഷനിലേക്ക് പോകാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ അതെന്തായാലും ക്യാൻസൽ ചെയ്തു. കാരണം 700 MB ഒക്കെ ഒരു എക്സ്പോർട്ട് ചെയ്ത് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഞാൻ അതിനെ ഏറ്റവും ചുരുക്കിയിട്ട് ഒരു 70-74 MBയുടെ ഒരു വീഡിയോ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതാവുന്ന സമയത്ത് കണ്ടോ എക്സ്പോർട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി സ്പീഡായിരിക്കും. കാരണം അതിൻ്റെ ഫയൽ സൈസ് വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രോസസ്സിങ് ടൈമും കുറവാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വീഡിയോ എക്സ്പോർട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഒക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയൊരു സൈസാണെങ്കിൽ കൂടിയും അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടില്ല കേട്ടോ. നല്ല ക്ലാരിറ്റി തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഫയലിൻ്റെ സൈസ് മാത്രമായിരിക്കും അതിൽ കുറവ് വരുന്നത്. യൂട്യൂബിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 4K ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇനി ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫയൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ ആ ഒരു ഫയൽ നമ്മുടെ മെമ്മറിയിൽ കയറി കിടക്കുന്നുണ്ടാവും. ഓക്കെ.
അപ്പോൾ വീഡിയോ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും വളരെ SIMPLE തന്നെ നമുക്കൊരു വീഡിയോ EDIT ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം ഞാൻ കമൻ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ ഓരോ കമൻറ്റുകളാണ് ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സോ ഫാമിലിക്കോ ആർക്കെങ്കിലും ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.